ഗുരുചരണാംബുജ നിർഭരഭക്ത സംസാരാദചിരാത് ഭവമുക്ത സേന്ദ്രിയമാനസ നിയമാദേവം ദ്രക്ഷ്യസി നിജഹൃദയസ്ഥം ദേവം. നിർഭരമായ അഥവാ നിർമ്മലമായ ഭക്തിയോടുകൂടി ഗുരുദേവ പാദങ്ങളെ നമിച്ചുകൊണ്ട് സംസാരമുക്തനായി തീരുക. അങ്ങനെ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിൻ്റെയും നിയന്ത്രണം സാധ്യമായാൽ നിന്റെ ഹൃദയത്തിൽ തന്നെ കുടികൊള്ളുന്ന ദേവനെ കാണുവാൻ സാധിക്കും. ശങ്കര ഭഗവത് പാദരാൽ രചിക്കപ്പെട്ട തത്വചിന്തകളടങ്ങിയ കാവ്യമായ ഭജഗോവിന്ദത്തിലെ പ്രസക്തമായ ഒരു ശ്ലോകമാണിത്.
നമസ്കാരം. പ്രപഞ്ചത്തിൻ്റെ അതീന്ദ്രിയവും അന്തർലീനവുമായ യാഥാർത്ഥ്യവും നിലനിൽപ്പിൻ്റെ ആന്തരിക കാരണവും സർവ്വതിലും വ്യാപിച്ചിട്ടുള്ളവനുമായ ഭഗവാൻ വിഷ്ണുവിനെ ആരാധിക്കുന്ന സ്വർഗ്ഗവാതിൽ ഏകാദശി അഥവാ Vaikunta Ekadashi.
ഭഗവാൻ വിഷ്ണുവിനെ ആരാധിച്ച് വ്രതം നോറ്റ് പാപമുക്തി നേടാനും ജീവിതവിജയം കൈവരിക്കാനും ഒടുവിൽ സായുജ്യം നേടി മോക്ഷം നേടി ആ പാദപത്മങ്ങളിൽ ചേരാനും വേണ്ടി നമ്മൾ നോൽക്കുന്ന പ്രധാന ഏകാദശികളിൽ വളരെ പ്രാധാന്യമേറിയ ഏകാദശിയാണ് വൈകുണ്ഠ ഏകാദശി. വൈകുണ്ഠം എന്നാൽ ഭഗവാന്റെ വാസസ്ഥലമായ ദിവ്യമായ നശ്വരമായ നിത്യാനന്ദം നിറഞ്ഞതും കൂടാതെ പതിനാല് ലോകങ്ങൾക്ക് മുകളിലുള്ള ഉയർന്ന മണ്ഡലമാണ്. വിഷ്ണു ഭഗവാന്റെ പ്രിയപ്പെട്ട പരമഭക്തർക്ക് മുക്തി ലഭിക്കുന്ന സ്ഥലം. വിഷ്ണു ഭഗവാന്റെ ഭക്തരുടെ ഭക്തി പാരമ്യത്തിൻ്റെ അടിത്തറയാണ് പരമപദമായ സ്വർഗമായ വൈകുണ്ഠം. വിഷ്ണു ഭഗവാൻ ആദിശേഷനാകുന്ന കുടയുടെ കീഴിൽ ആദിശേഷനാകുന്ന തൽപ്പത്തിൽ വാണരുളുന്ന ദിവ്യസ്ഥലമാണ് വൈകുണ്ഠം. ഭഗവാൻ നാരായണനും ലക്ഷ്മി ഭഗവതിയും അനന്തനും ഒന്നിച്ചു വസിക്കുന്ന പുണ്യസ്ഥലം. മോക്ഷം ലഭിച്ച ആത്മാക്കൾ നിത്യാനന്ദത്തിൽ വസിക്കുന്ന പരംധാമ ആണ് വൈകുണ്ഠം. മനസ്സും ഇന്ദ്രിയങ്ങളും അടക്കിയ പരമമായ ഭക്തി കൊണ്ടല്ലാതെ വൈകുണ്ഠം പോകാൻ സാധ്യമല്ല. വൈകുണ്ഠത്തിൽ ഇന്ദ്രിയങ്ങളെ ജയിച്ചവർ മാത്രം ലക്ഷ്മി നാരായണനെ സേവിച്ച് നിത്യാനന്ദത്തിൽ കഴിയുന്നു. വൈകുണ്ഠം എന്ന വാക്കിൻ്റെ ചെറിയ രീതിയിലുള്ള അർത്ഥം വൈ എന്നാൽ ഇല്ലാത്ത, കുണ്ഠ എന്നാൽ ഉത്കണ്ഠ, ആകുലത എന്നൊക്കെ അർത്ഥം. വൈകുണ്ഠം ആകുലതയില്ലാത്ത സ്ഥലം എന്നർത്ഥം വരുന്നു.
പ്രപഞ്ചത്തിൽ അറുപത്തിനാല് മാനങ്ങളുണ്ട്. ബോധത്തിൻ്റെ അതീന്ദ്രിയ തലങ്ങളുണ്ട്. ഇന്ദ്രിയങ്ങളെ അടക്കിയ പരമഭക്തിയിലൂടെ മോക്ഷം സിദ്ധിച്ച ആത്മാവിന് മാത്രമേ എല്ലാ മാനങ്ങളെയും മറികടക്കാൻ സാധിക്കൂ. ഏതവസ്ഥയിലും സമൃദ്ധിയും സമാധാനവും അനുഭവപ്പെടുന്ന നിമിഷം അതാണ് നാരായണൻ്റെ സാമീപ്യം. അത് നിരന്തരമായ ഭക്തിയിലൂടെയും ധ്യാനത്തിലൂടെയും പ്രാണായാമത്തിലൂടെയും അങ്ങനെ നേടുന്ന അറിവിലൂടെയും സേവനത്തിലൂടെയും മാത്രമേ നേടാൻ സാധിക്കൂ. പരമാത്മാവായ വിഷ്ണു ഭഗവാന്റെ അഥവാ നാരായണൻ്റെ നാമം ഏത് നേരവും ഉച്ചരിക്കുന്നവൻ എല്ലാ പാപങ്ങളിൽ നിന്നും മോചിതനായി നിത്യാനന്ദമായ മോക്ഷത്തിലേക്ക് നയിക്കപ്പെടും. അന്ധകാരത്തിനും അജ്ഞതയ്ക്കും ജനനമരണ ചക്രങ്ങൾക്കും അതീതമായ പരമോന്നത മണ്ഡലമാണ് വൈകുണ്ഠം. അവിടെ എത്തുന്ന മഹാഭക്തൻ ഒരിക്കലും മടങ്ങി വരികയില്ല. പ്രകൃതിയുടെ എല്ലാ സ്വാധീന ശക്തികളിൽ നിന്നും മുക്തരായവർ മാത്രം എന്നിലേക്ക് എത്തിച്ചേരുന്നു എന്ന് ഭഗവാൻ നാരായണൻ പറയുന്നു. വൈകുണ്ഠം ശുദ്ധവും ബോധവും ശാശ്വതവും ജനനമരണങ്ങളില്ലാത്തതും ക്ഷയാക്ഷയങ്ങളില്ലാത്തതും വ്യക്താവ്യക്തതയില്ലാത്തതും സ്ഥൂല സൂക്ഷ്മമല്ലാത്തതും മാറ്റമില്ലാത്തതും അനിർവചനീയവുമാണെന്ന് വിഷ്ണുപുരാണത്തിൽ പറയുന്നു. തർക്കങ്ങളില്ലാത്ത, സംശയങ്ങളില്ലാത്ത ശുദ്ധമായ ഭക്തിയിലൂടെ ശാശ്വതമായ ആനന്ദവും സമാധാനവും കൈവരിക്കാൻ കഴിയും. ഭഗവാന്റെ സ്നേഹമെന്ന ശാശ്വതമായ ആനന്ദം അനുഭവിക്കുവാൻ കഴിയും. നമ്മൾ അനുഷ്ഠിക്കുന്ന എല്ലാ വ്രതങ്ങളും ആ ഒരു അചഞ്ചലമായ ശുദ്ധമായ ഭക്തി കൈവരിക്കാനുള്ള ചവിട്ടുപടികളാണ്. ഒന്നിലും ചഞ്ചലപ്പെടാത്ത മനസ്സ് ഉണ്ടാക്കിയെടുക്കാൻ, ഇന്ദ്രിയങ്ങളെ അടക്കാൻ സഹായിക്കുന്നതാണ് വ്രതങ്ങളും ധ്യാനങ്ങളും. നിഷ്ഠയോടെ വ്രതം നോറ്റ് ഭഗവത് നാമങ്ങൾ ജപിക്കുന്നതിലൂടെ നിതാന്തമായ ഭക്തിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നു. അങ്ങനെയുള്ളൊരു വ്രതമാണ് വൈകുണ്ഠ ഏകാദശി വ്രതം. ഗുരുത്വബലത്താൽ ചന്ദ്രൻ പ്രകൃതിയെ സ്വാധീനിക്കുന്നു. പൗർണമിക്ക് ശേഷമുള്ള പതിനൊന്നാം ദിവസവും അമാവാസിക്ക് ശേഷമുള്ള പതിനൊന്നാം ദിവസവും ചന്ദ്രന്റെ ഗുരുത്വബലത്താലുള്ള സ്വാധീനം വളരെ വലുതായിരിക്കും. അത് നമുക്ക് തന്നെ കാണാൻ കഴിയും. ഉയർന്ന തിരമാലകളും വേലിയേറ്റങ്ങളും അതോടൊപ്പം നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ചയാണ്. ഈ സ്വാധീനം മനുഷ്യ ശരീരത്തിലും ഉണ്ടാവുമെന്ന് വേദങ്ങളും ശാസ്ത്രവും പറയുന്നു. ചന്ദ്രന്റെ വലിപ്പം അഥവാ സാമീപ്യം കൂടുന്നതും കുറയുന്നതും അനുസരിച്ച് ഈ സ്വാധീനം മനുഷ്യാവയവങ്ങളെ ബാധിക്കുന്നു. അത് നമ്മുടെ ബ്രെയിനിനെ വരെ ശക്തമായ രീതിയിൽ ബാധിക്കുന്നു. അങ്ങനെയുള്ള സ്വാധീനങ്ങൾ നമുക്ക് വലിയ ശാരീരിക അസ്വാസ്ഥ്യങ്ങളും രോഗങ്ങളും ഉണ്ടാക്കും. ആ സ്വാധീനം കുറയ്ക്കാൻ വേണ്ടിയാണ് ഭക്ഷണം നിയന്ത്രിച്ച് വ്രതമെടുക്കാൻ പറയുന്നത്. ഭക്ഷണ നിയന്ത്രണത്തിലൂടെ ഈ അസ്വാസ്ഥ്യങ്ങളും അപകടങ്ങളും ഒഴിവാകുന്നു. എല്ലാ ഏകാദശിയിലും വ്രതത്തിൻ്റെ പ്രാധാന്യം അതാണ്.
അങ്ങനെയുള്ള ഒരു ഏകാദശി ദിനത്തിൽ ബ്രഹ്മാവ് വേദങ്ങൾ മറന്നുവച്ചതിനെ തുടർന്ന് മധുകൈടഭന്മാർ അത് മോഷ്ടിച്ച് കടന്നുകളഞ്ഞു. വേദങ്ങൾ തിരിച്ചെടുക്കാനായി മത്സ്യാവതാരമെടുത്ത മഹാവിഷ്ണു മധുകൈടഭന്മാരെ തോൽപ്പിച്ച് വേദങ്ങൾ വീണ്ടെടുക്കുന്നു. എന്നാൽ വളരെ നിരാശരായി കാണപ്പെട്ട മധുകൈടഭന്മാരോട് വേദങ്ങൾ മോഷ്ടിക്കാനുള്ള കാരണവും അവരുടെ നിരാശയ്ക്കുള്ള കാരണവും മഹാവിഷ്ണു തിരക്കുന്നു. അതിനുള്ള മറുപടിയായി ജനന മരണങ്ങളാകുന്ന ഈ ജീവിതചക്രത്തിൽ അവർക്ക് മനം മടുത്തുവെന്നും അതിൽ നിന്നും അവർക്ക് മോക്ഷം വേണമെന്നും പറയുന്നു. മോക്ഷം ലഭിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് ഭഗവാൻ അവരെ പറഞ്ഞു മനസ്സിലാക്കുന്നു. അതിനുള്ള എളുപ്പമാർഗം എന്തെന്ന് മധുകൈടഭന്മാർ മഹാവിഷ്ണുവിനോട് ചോദിക്കുന്നു. തൻ്റെ ഭക്തരായ മധുകൈടഭന്മാരുടെ ആഗ്രഹത്തെ ഭക്തവത്സലനായ ഭഗവാൻ പരിഗണിച്ചുകൊണ്ട് വൈകുണ്ഠത്തിൻ്റെ വടക്കേ പ്രവേശന കവാടത്തിൽ വരാൻ ആവശ്യപ്പെടുന്നു. അതനുസരിച്ച് മധുകൈടഭന്മാർ അവിടെ ചെല്ലുകയും ഭഗവാൻ അവരെ വൈകുണ്ഠത്തിലേക്ക് കടത്തിവിടുകയും ചെയ്തു. ധനുമാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശി ദിനമായിരുന്നു അത്. വൈകുണ്ഠ ഏകാദശി ദിനമാണ് മധുകൈടഭന്മാർക്ക് മോക്ഷം ലഭിച്ചത്. സ്വർഗ്ഗവാതിൽ ഏകാദശി എന്നും ഈ ഏകാദശി അറിയപ്പെടുന്നു. ജന്മജന്മാന്തരങ്ങളായി അറിഞ്ഞോ അറിയാതെയോ ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തി ലഭിച്ച് മോക്ഷം നേടാനുള്ള ഏറ്റവും പവിത്രമായ വ്രതമാണ് വൈകുണ്ഠ ഏകാദശി വ്രതം. വ്രതമെടുത്ത് നിറഞ്ഞ ഭക്തിയോടെ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന ഭക്തർക്ക് വൈകുണ്ഠത്തിലെ വടക്കേ കവാടം തുറന്നുകൊടുത്ത് ഭഗവാൻ മോക്ഷം നൽകുമെന്ന് വിശ്വാസം. പൂർണ്ണ ഉപവാസമായോ പഴങ്ങൾ മാത്രം ഭക്ഷിച്ചോ വ്രതമെടുക്കാം. ദശമി മുതൽ ഒരിക്കലൂണായി വ്രതം തുടങ്ങണം. എല്ലാ വിഷ്ണു അഥവാ കൃഷ്ണക്ഷേത്രങ്ങളിലും വൈകുണ്ഠ ഏകാദശി വളരെ പ്രാധാന്യത്തോടെ ആഘോഷിക്കുന്നു. എല്ലാ വിഷ്ണു ക്ഷേത്രങ്ങളിലെയും വടക്കേ പ്രധാന വാതിൽ തുറക്കുന്ന ദിവസമാണ് വൈകുണ്ഠ ഏകാദശി വ്രതം. ഈ ദിവസമാണ് വൈകുണ്ഠദ്വാരം അഥവാ സ്വർഗത്തിലേക്കുള്ള കവാടം തുറക്കുന്നതെന്ന് വിശ്വാസം. വൈകുണ്ഠ ഏകാദശി ദിവസം വിഷ്ണു ക്ഷേത്രങ്ങളിലെ വൈകുണ്ഠ കവാടത്തിലൂടെ കടക്കാൻ ഭക്തരുടെ തിരക്കാണ്. പല ക്ഷേത്രങ്ങളിലും ഈ ദിനത്തിൽ മാത്രമാണ് വൈകുണ്ഠദ്വാരം എന്ന വടക്കേ കവാടം തുറക്കുന്നത്.
ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് പൂജാമുറിയിൽ ദീപം തെളിയിച്ച്
ഗണപതി സ്തുതി, ദേവീസ്തുതി, വിഷ്ണുസ്തുതി എന്നിവ ചൊല്ലി പ്രാർത്ഥിച്ച് തുളസിത്തറയിൽ ദീപം തെളിയിച്ച് തുളസി പ്രദക്ഷിണം ചെയ്ത് അന്നേ ദിവസം മുഴുവൻ വ്രതത്തോടും നാമജപത്തോടും കൂടി കഴിച്ചുകൂട്ടണം. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വൈകുണ്ഠ ഏകാദശി തിഥി ജാനുവരി ഒമ്പതിന് ഉച്ചതിരിഞ്ഞ് പന്ത്രണ്ട് ഇരുപത്തിമൂന്നിന് ആരംഭിച്ച് ജാനുവരി പത്തിന് രാവിലെ പത്ത് ഇരുപതിന് അവസാനിക്കുന്നു. പാരണ വീടേണ്ടത് ജാനുവരി പതിനൊന്നിന് രാവിലെ ആറ് നാൽപ്പത്തൊമ്പതിനും എട്ട് ഇരുപത്തിരണ്ടിനും ഇടയ്ക്കുള്ള സമയത്താണ്.
ഹരിവാസരം വരുന്നത് ജാനുവരി പത്തിന് പുലർക്കാലെ മൂന്ന് അമ്പത് മുതൽ ഉച്ചതിരിഞ്ഞ് മൂന്ന് അമ്പത് വരെയാണ്. ദിവസം മുഴുവൻ വിഷ്ണു സ്തോത്രങ്ങളും വിഷ്ണു ഭുജംഗവും നാരായണീയം, ഭഗവത്ഗീത എന്നിവ ചൊല്ലുന്നത് ഏറ്റവും പുണ്യം. സ്വർഗ്ഗവാതിൽ ഏകാദശി ദിനത്തിൽ വിഷ്ണു ഭുജംഗം ചൊല്ലുന്നത് സർവ്വപാപങ്ങളും നശിച്ച് സന്തോഷകരമായ ജീവിതം നയിച്ച് വിഷ്ണുപദം പോകാൻ സഹായിക്കുന്നു. ആദിശങ്കരാചാര്യരുടെ അമ്മയ്ക്ക് മോക്ഷം ലഭിക്കാനായി ആദിശങ്കരാചാര്യർ അമ്മയുടെ അടുത്തിരുന്ന് എഴുതിയ സ്തോത്രമാണ് വിഷ്ണുഭുജംഗം. വിഷ്ണുഭുജംഗം ചൊല്ലിയ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഭഗവാൻ കൃഷ്ണൻ്റെയും മഹാവിഷ്ണുവിൻ്റെയും കീർത്തനങ്ങളും നാമങ്ങളും ചൊല്ലിയ വീഡിയോകൾ ഉൾപ്പെടുത്തിയ പ്ലേലിസ്റ്റിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. സൗകര്യം പോലെ കേൾക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും വൈകുണ്ഠ ഏകാദശി വ്രതം അനുഷ്ഠിക്കാനും ഭഗവാൻ വിഷ്ണുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവാനുമുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അന്തമില്ലാതെ ഞാൻ ചെയ്ത പാപങ്ങൾ നിൻ തിരുവടി നീക്കിക്കളഞ്ഞുടൻ അന്ത്യകാലത്തു മുക്തിയെ നൽകുവാൻ ബന്ധു നീയല്ലാതില്ലമേ ഗോവിന്ദ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ രൂപ സനാതന ഉച്ചരിക്കായി വരേണം നിൻ നാമങ്ങൾ വിശ്വനായക വിഷ്ണു നമോസ്തുതേ.
ഓം.